ഞാൻ അവരെ ഈ നെഞ്ചിലാണ് കൊണ്ടുവരുന്നത്, എൻ്റെ പെങ്ങന്മാരെ പോലെ, എൻ്റെ പെങ്ങളുട്ടികളെ പോലെ. ആ വിശ്വാസം അവർ.
എന്തായാലും ഇക്കാക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇക്ക ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞു, ഇവള് ചെയ്ത തെറ്റ് തന്നെയാണത്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
അവസാനം കുറ്റസമ്മതം നടത്തി അല്ലേ? ഉറങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇവരുടെ കൂടെ ലൈവ് കണ്ടോണ്ടേയിരിക്കുകയായിരുന്നു. അതായത് ഉറങ്ങാതെ ഷാനവാസ് ഖാൻ്റെ അടുത്ത് വന്നിട്ട് കരച്ചിൽ നാടകം അവിടെ കഴിഞ്ഞു, ആളുകളൊക്കെ കണ്ടല്ലോ, നല്ല റീൽസും കാര്യങ്ങളൊക്കെ എത്തിയല്ലോ. അടുത്ത സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റെടുക്കൽ ചടങ്ങാണ്. ഷാനവാസ് അവരെ പെങ്ങളെപ്പോലെ കണ്ടിട്ടും തിരിഞ്ഞു കുത്തി എന്നാണ് ഷാനവാസ് പറഞ്ഞത്. ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ ഞാനത് ഏറ്റെടുത്തോളം, ആദിലത് ഏറ്റെടുത്തോളം എന്നാണ് ഇപ്പൊ Noora പറയുന്നത്. എന്താ വിഷയം അറിയില്ലേ? ആ ഒരു കുൽസിതം തന്നെയാണ് ഈ നെവിൻ്റെ ഒരേ കാട്ടിക്കൂട്ടില്ലേ. നെവിൻ ഇങ്ങനെ കാക്കിയിട്ട് ചെന്നിട്ട് ചെങ്ങായിനെ കയറി പിടിച്ചെന്നാ ഒരു 10-15 തട്ടം പിടിച്ചിട്ടുണ്ട് അത്രേ. ഈ ഒരു കാര്യം സത്യത്തിൽ പുറത്ത് പറയേണ്ട വെച്ചിട്ടായിരുന്നു. പക്ഷെ ആദിലക്ക് നെവിനുമായിട്ടുള്ള ഒരു വിഷയം എന്താ സംഭവം അറിയോ? LGBTQന് എതിരെയാണ് നെവിൻ എന്നുള്ള തെറ്റായ ധാരണയാണ്. ആ ഒരു ധാരണ കാരണം, അതായത് ഇവരെ ഞാൻ പിരിക്കുമെന്ന് പലയിടങ്ങളിൽ അനീഷിനോടും പറഞ്ഞിട്ടുണ്ട് ഈ നെവിന്. അത് കേട്ടത് കൊണ്ട് ഒരു വൈരാഗ്യ ബുദ്ധി കൊണ്ട് ചെയ്തതാണ്. ഇത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ചിരിച്ചൊരു വിധം. കാരണം LGBTQനെ സപ്പോർട്ട് ചെയ്യുന്ന ലാലേട്ടൻ ഈ ഒരു വിഷയത്തിൽ അവരെ പിരിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ഒരു LGBTQയുടെ അംഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ലാലേട്ടാ ഏഴിൻ്റെ പണി നല്ല ഒന്നൊന്നര പണിയാണ് കേട്ടോ, ഭയങ്കര രസമാണെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഷാനവാസിൻ്റെ അടുത്ത് കുമ്പസാരവുമായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഷാനവാസ് ഒരു ജെന്റിൽമാനാണ് കേട്ടോ.
ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കാണാൻ നിൽക്കാനോ വെളിപ്പെടാൻ നിൽക്കാനോ പോലും അവർക്ക് സമയമില്ല. ഇവർ രണ്ടുപേരെ കെട്ടിപ്പിടിച്ച ആൾക്കാർ ആര്? അപ്പാനിയും അക്ബറും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാറ്. ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവനോട് എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത് ഇഷ്ടമല്ല, എനിക്കിത് ഇഷ്ടമല്ല, കൈ എടുക്കുക, കൈ എടുക്കുക, കൈ എടുക്കുക. ഒരു പ്രാവശ്യമല്ല, 10ഓ 15ഓ പ്രാവശ്യം. അതുകൊണ്ട് ആ ആ
നിങ്ങളന്ന് ബെഡ് മാറ്റി കിടത്തിയപ്പോ എന്നോട് പറഞ്ഞിരിക്കുന്നു, അന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത്
ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ? Noora യോട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. ബാക്കി എല്ലാതും ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ കണ്ടിട്ടില്ല. അല്ല, പലതും ഞാൻ കാണാത്തത് ഉണ്ട് കേട്ടോ. ഈ കുൽസിതങ്ങൾ പലതും ഞാൻ കണ്ടിട്ടില്ല. ഈ ഷാനവാസ് പറയുന്ന കുൽസിതങ്ങൾ അത് ഏത് അർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. അത്തരം കുൽസിതങ്ങളും ഞാൻ കണ്ടിട്ടില്ല, കണ്ടവർ പറയണേ. ഓക്കെ, അക്ബറൊക്കെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്, ഓരിക്കൊന്നൊരു കുഴപ്പമില്ല, അവർക്കൊരു മനസ്സുഖം, അവർ വേറെ ചിന്തിച്ചിട്ടില്ലെന്നാ പറയുന്നത്. 15 തവണയൊക്കെ എത്ര ഷാനവാസിനെ പിടിച്ചിട്ടുള്ളത്. നെവിന് അനീഷിനോടറ്റം പോയി പറയുന്നൊരു കാര്യമുണ്ട്, ഒരു തവണ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഗിസൈലിന്റെ അടുത്തൊക്കെ ഒന്ന് ചാരിയിരുന്നൊരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഇവൻ എന്താണെന്ന് നമുക്കൊരു പിടി കിട്ടുന്നില്ലടേ. ഇങ്ങനെ ഇങ്ങനെ പഞ്ചവർണ്ണ തത്ത കയറ്റി നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇവന് എന്താണ് എന്നൊരു പിടുത്തമില്ല. അതെന്താണ്, സ്ട്രൈറ്റ് ആണോ ഇനി വളവും തിരിവുണ്ടോ ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ Noora യോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? കൊള്ളാം.
ഇവളെ ഭാഗത്താണ് തെറ്റ്, ഇവള് നിങ്ങളോട് ചോദിച്ചാണേലും അത് പറയാൻ പാടില്ലായിരുന്നു.
അല്ല, ആ അവളെ ഭാഗത്തുള്ള ആ തെറ്റ് സംരക്ഷിക്കാനാണ് ഞാൻ നിന്നത്.
അതാണ് നെവിനോട് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞ, ഓളെ ഭാഗത്താണ് തെറ്റ്.
അത് ആർക്കും ആർക്കും വായിന്ന് വന്നു പോകും, മനസ്സിലായില്ലേ?
ആർക്കും ആരുടെ വായിന്ന് വന്നു പോകും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിമുറച്ച് നിൽക്കാൻ വേണ്ടത്. പക്ഷെ നിങ്ങൾ ലൂസായി.
ആരെങ്കിലും ഉണ്ട് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ടേ, എടാ രുദ്ര നീ എന്താടാ ഇങ്ങനെ, നീ ലോലനാവല്ലടേ. ബഹളം വെക്കുകയാണെങ്കിൽ അങ്ങ് എക്സ്ട്രീം ലെവലിൽ ബഹളം വെക്കും, താഴെയാണെങ്കിൽ അങ്ങോട്ട് കെടുക്കും നിലത്ത്, ആരെങ്കിലും ചവിട്ടി താത്തി അങ്ങോട്ട് താന്നു പൊക്കോളൂ, അമ്മാതിരി സാധനമാണെന്നുള്ളതാണ്. ഇവിടെ നൂറയും ആദിലയും വന്നിട്ട് അപ്പോളജൈസ് ചെയ്യുകയാണ്. അതായത് ഞങ്ങൾക്കൊരു തെറ്റുപറ്റി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോഴത്തേനും ഇയാൾ താഴ്ന്നു കിടക്കണം എന്തിനാണ്? അതായത് ഇവൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതാരായാലും പറഞ്ഞു പോകുന്നല്ലല്ലേ പറയേണ്ടത്. ഇയാൾ ഇയാളുടെ ക്യാരക്ടറിന്ന് ഔട്ട് കംപ്ലീറ്റ്ലി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. Noora ഓക്കെ, Adhila അങ്ങനെയല്ല, Adhila ഡബിൾ സ്റ്റാൻഡിന്റെ രാജാവാണ്. അതിവര് മനസ്സിലാവുന്നില്ല എന്നുള്ളതാ. അനുമോളുടെ കൂടെ നടന്ന് കട്ടപ്പയാക്കി ഒരു വിധാക്കി വിട്ടതാണ്. അതേപോലെ എവിടൊക്കെ നിൽക്കുന്നുണ്ട് അവിടെയൊക്കെ കട്ടപ്പ പരിപാടി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പത്തെ സങ്കടം കഴിഞ്ഞ പിന്നെ ജലസാണ്, ഭയങ്കര വൈരാഗ്യ ബുദ്ധിയാണെന്നുള്ളതാ. അനീഷിനോടൊന്ന് ഇന്നലെ അനീഷിനോട് പറയുന്ന കാര്യങ്ങൾ ലൈവ് കണ്ടവർക്ക് ദേഷ്യം പിടിക്കുന്നുള്ളതാണ്. അയാളെ മണ്ടനെന്ന് വിളിക്കുന്നു, അതേപോലെ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഉറങ്ങില്ല, രാത്രി ഉറങ്ങില്ല. ഈ ഉറക്കം പരമാവധി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ദേഷ്യം വരുന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് ആ ദേഷ്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഉറക്കമൊഴിച്ചിട്ട് ഇപ്പോൾ ഇത്ര നേരം, ഇപ്പോൾ പുലർച്ചെ 3:30 സമയം ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ മൂന്ന് പേരും ലൈവിൽ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്ത് കുത്തിതിരിപ്പിച്ചിട്ട് ഞാനവിടെ ഇരുന്ന് പോയി എന്നുള്ളതാ. എൻ്റെ രുദ്രേട്ട ഷാനവാസേ, വെറുതെ മണ്ടത്തരത്തിൽ നിൽക്കരുത്.
Cheap game.
ഒക്കെ പറഞ്ഞത് കള്ളോണെന്നാ, അത് ഫേക്ക് ആണെന്നോ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ആരോടെങ്കിലും ഒരാളോട് ചോദിച്ചു നോക്ക്.
അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെന്താ ഞാൻ മാറ്റി പറഞ്ഞത്? പിന്നെന്താ ഞാൻ മാറ്റി പറഞ്ഞത്?
ഞാൻ എന്റെ പ്രശ്നമാണ്,
Cheap game കളിച്ചു.
നോണ പറയരുത്. പിന്നെ ഞാൻ എന്താ മാറ്റി
എന്റെ പ്രശ്നമാണ്.
ചീപ്പ് ഗെയിം, ചീപ്പ് ഗെയിം കളിച്ചു നമ്മൾ, അതാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്.
പറഞ്ഞത്?
തീർച്ചയായിട്ടും ചീപ്പ് ഗെയിം കളിച്ചു നിങ്ങൾ, ഞാനും അത് കണ്ടതാണ് എൻ്റെ പൊന്നുമക്കളെ. ഇതാണ് പറഞ്ഞത്, തൊട്ട് മുന്നിൽ കള്ളം പറയുന്നത്. ഇതേ ആദിലയോട് കഴിഞ്ഞ ദിവസം നമ്മുടെ എന്ത് ഹോട്ടൽ സെഗ്മെന്റ് നടന്നില്ലേ, ആ ഒരു സമയത്ത് ആദിലയോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, പിണങ്ങി നിൽക്കുന്ന ആ ബഹളം വെച്ച സമയത്ത് നെവിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം അനീഷിനോട് റിയാസ് ചോദിച്ചപ്പോൾ നീ എന്തുകൊണ്ട് അതിനെ മിണ്ടിയില്ല എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഞാനത് കേട്ടില്ല കണ്ടില്ല എന്നുള്ളത്, തൊട്ടപ്പുറത്ത് വടി പോലെ നിൽക്കുന്നുണ്ടെന്നുള്ളതാ. ഇതൊന്നും കൂടാതെ നെവിൻ്റെ അടുത്ത് പോയിട്ട് തന്നെ പല നുണകളും പലപ്പോഴും പറഞ്ഞു നമ്മൾ കണ്ടതാ. 24x7 കാണിക്കുന്നുള്ളൂ കേട്ടോ, ഈ പറയുന്ന എപ്പിസോഡിൽ ഉണ്ടാവില്ല. എപ്പിസോഡിൽ മാനിപ്പുലേറ്റ് ചെയ്തൊരു സാധനം കണ്ടത്. അതായത് നെവിനുമായിട്ടുള്ള ഈ ഒരു വിഷയം ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ് എന്നുള്ളൊരു കഷ്ണം ഇട്ടിട്ടുണ്ട് അവിടെ. എന്നിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ കിടക്കുകയാണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് ഇതെന്തിനാ മാപ്പ് പറയാൻ പോയത് എന്നുള്ളത്. ഞാൻ കുറച്ച് ആളുകൾക്ക് മറുപടി കൊടുത്തു. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേ നൂറേയും മുന്നിൽ വന്ന് കരഞ്ഞ് പ്ലിങ്കി അടിച്ച് മൂക്കൊക്കെ പീഞ്ഞൊരു വിതാക്കിയപ്പോൾ ചെങ്ങായി അങ്ങോട്ട് കയ്യിൽ നിന്ന് പോയി. ഇയാൾ ലോലൻ കയ്യിൽ നിന്ന് പോയി. എന്നിട്ട് പറയാണ്, മോളെ അത് ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ലേ എന്നുള്ളത് ആ ഒരു ഭാഗം അവിടെ കൊണ്ട് ഇട്ട് എന്നുള്ളതാണ്. ഇവിടെ ആദിലയാണ് തെറ്റുകാരി എന്ന് Noora പറയുന്നത് കേട്ടില്ലേ? ഇത് ഏത് വിഷയത്തിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് അങ്ങനെ ഒരു ബാഡ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. അനീഷ് അത് കൃത്യമായിട്ട് മനസ്സിലാക്കി, കാരണം അയാളത് നുണ പറയുന്നില്ല എന്ന് മനസ്സിലാക്കി കൂടെ കൂടിയതാ. അങ്ങനെ പല ആളുകൾക്ക് അഭിപ്രായമുണ്ട്, അനുഭവമുണ്ട്, പക്ഷെ മിണ്ടുന്നില്ല എന്നുള്ളതാ. അക്ബറൊക്കെ അത് ആസ്വദിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത്.
എന്താ നിങ്ങളിനി പറഞ്ഞിട്ട് ഇവളെ കൊണ്ട് വേണമെങ്കിൽ ഞാൻ പറയിപ്പിക്കാം ലാലേട്ടനോട്, ഒരു പ്രശ്നവുമില്ല. അതാലോചിച്ച് ദയവേത് നിങ്ങൾ പേടിക്കരുത്.
എനിക്ക് ഒരാളും പേടില്ല മോളെ.
മനസ്സിലായോ? പേടിയല്ല, ഇനി ആൾക്കാർ എന്തെന്ന് എടുക്കുന്നുള്ള നിങ്ങളാ ഒരു ഇതുണ്ടല്ലോ, അത് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയാ.
മോനെ, എനിക്ക് അങ്ങനത്തെ ഒരു ധാരണയില്ല. മനസ്സിലായില്ലേ?
അതെനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന്.
എനിക്ക് എന്നെ നല്ല എനിക്ക് അങ്ങനെ എന്നെ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ
അല്ല, നിങ്ങളാണ് ഇപ്പൊ പറഞ്ഞത് എനിക്കുണ്ടാവുന്ന ഡാമേജ് നിങ്ങൾക്ക് മനസ്സിലാവൂലെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടാവാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല അത്.
നിങ്ങൾക്ക് മനസ്സിലാവുന്നല്ലോ.
അപ്പൊ നിങ്ങൾ ഞങ്ങളെ പേര് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളത് ഏറ്റെടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. ഇത്രയും ക്യാമറന്റെ മുന്നിൽ തന്നെയല്ലേ ഞങ്ങൾ പറയുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ ഡാമേജ് ഉണ്ടാവൂല, ഞങ്ങൾക്കേ ഉണ്ടാവുള്ളൂ, ഒരു പ്രശ്നവുമില്ല, ഞങ്ങളത് ഏറ്റെടുത്തോളൂ, ഒരു കുഴപ്പമില്ല.
എനിക്ക് കുമ്പളങ്ങി നൈറ്റ്സിലെ സീനാണ് ഓർമ്മ വരുന്നത്. ഇവിടെ ഇനി മുടിഞ്ചു പോകാനൊന്നും ഇല്ല, ഒക്കെ പോയി എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതാണ് പറയുന്നത് Noora അതില്. അതായത് മൊത്തത്തിൽ ബിഗ് ബോസിന്റെ അകത്ത് ഒരു ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ആളുകളാണെന്നും കട്ടപ്പയാണ് എന്നുള്ള ഒരു ഇത് കിട്ടി. പിന്നെ അതൊന്നും കൂടാതെ തന്നെ ഇവരൊരു LGBTQ സപ്പോർട്ടിൻ്റെ ഒന്ന് കയറ്റിയൊക്കെ നോക്കിയപ്പോൾ അത് താഴ്ന്ന് തരിപ്പണായി. പിന്നെ ഇപ്പൊ ഒന്നും നോക്കാനില്ല. Adhila പോയിട്ട് ലാലേട്ടനോട് എല്ലാം പറഞ്ഞോളൂ എന്നാ പറയുന്നത്. ആദിലയാണ് തെറ്റുകാരി എന്ന് Noora ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ Adhila അതൊക്കെ അവിടുന്ന് പോയി അപ്പുറത്ത് പോയി കിടന്നിട്ട് മൂക്ക് പീഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. ഈ മൂക്ക് പീയണ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവർ ഈ മൂക്ക് പീയാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ഏകദേശം ഒരു 4 പെട്ടിയോളം ഇവർ തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുള്ള് കരച്ചിലായിരുന്നു, ഇന്നലെ ഫുള്ള് കരച്ചിലായിരുന്നു. ഇതിങ്ങനെ പീയട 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 ഈ സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഡസ്റ്റ്ബിന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, ഇതേ ഷാനവാസിനെ കൊണ്ട് ഞാൻ പറയുന്നില്ല കോരിപ്പിച്ചവളാണ് ഈ Adhila. അതാണ് ഡബിൾ സ്റ്റാൻഡിൻ്റെ അപ്പുറത്തെ സ്റ്റാൻഡാണ് ഇവരാണ് ഈ പീഞ്ഞിടുന്നത്. ഷാനവാസ് ഇതൊന്നും മനസ്സിലാവൂല എൻ്റെ പൊന്നു മോനെ.
എന്തായാലും ഇക്കാക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇക്ക ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞു ഇവള് ചെയ്ത തെറ്റ് തന്നെയാണത്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതാണ് ഇവള് നെവിനോട് പറഞ്ഞത്. ഇപ്പൊ നിങ്ങള് പറഞ്ഞാണെങ്കിലും ഇവളത് അവിടെ പോയി പറയാൻ പാടില്ലായിരുന്നു. അതാണ് ഇവള് നെവിനോടും പറഞ്ഞത്.
എവിടെ പോയി പറയാൻ പാടില്ലായിരുന്നു?
അവിടെ മുന്നിൽ പറയാൻ പാടില്ലായിരുന്നു. ഇക്ക അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇക്ക പറഞ്ഞോന്ന് പറഞ്ഞാൽ ഇവളത് പറയാൻ പാടില്ലായിരുന്നു. അത് ഇവള് ചെയ്ത തെറ്റാണ്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ
ഞാൻ പോയി പറയാൻ പറഞ്ഞിട്ടാണോ പോയി പറഞ്ഞത്?
അല്ല നിങ്ങളിപ്പോ നിങ്ങളോട് പറയട്ടെ എന്ന് ചോദിച്ചിട്ട് ഞാനിപ്പോ അതാണെങ്കിൽ അത് വിട്, നിങ്ങൾ പറയാൻ പറഞ്ഞിട്ടില്ല.
എന്നോട് പറയട്ടെ എന്നല്ലേ ചോദിച്ചത്?
ഓക്കെ, നിങ്ങൾ പറയാൻ പറഞ്ഞിട്ടില്ല.
എങ്ങനെയുണ്ട് അത്? Noora ഒന്ന് വളച്ചെടുക്കാൻ നോക്കി, നിങ്ങൾ പറഞ്ഞിട്ടാണത് പറഞ്ഞെന്ന രീതിയിലേക്ക് ആക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് കൃത്യമായിട്ട് ഷാനവാസ് പറഞ്ഞു, നമ്മളും കണ്ടതാ, 24/7 കണ്ടൊരു സീനാണ്. ഇതെങ്ങനെയാണ് ഇവളിത് പോയി പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ. അതായത് അടുക്കളയിൽ നിന്ന് നെവിന് ഒരു ഇല കൊണ്ടുപോയിട്ട്, അതായത് മല്ലിയില എന്തോ ചായയിൽ കൊണ്ടുപോയിട്ട് കുടിക്കാൻ നോക്കിയപ്പോൾ ആ ഇല എടുക്കാൻ പോയ സമയത്ത് നെവിൻ അത് തട്ടിയിട്ട് ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയി.
ഈ ഒരു സമയത്ത് വലിയ പ്രശ്നം, ഭയങ്കര പ്രഷറാണ്. അതേസമയം ആദിലയും നൂറയുമായിട്ട് ഓൾറെഡി ഈ പറയുന്ന നവീന് പ്രശ്നമുണ്ട്. അതായത് ഇവരെ തമ്മിൽ പിരിപ്പിക്കണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞ് കേട്ടത് കൊണ്ട് അത് മോളോട് എല്ലാവരോടും ചർച്ച ചെയ്തിട്ടുണ്ട്, നവീനോട് വൈരാഗ്യമുണ്ട്. ആ ഒരു സമയത്താണ് ഈ ഒരു നോമിനേഷന്റെ കാര്യം വരുന്നത്. ഉടനെ തന്നെ അത് കൊണ്ട് ഇട്ടു. ആ കൂട്ടത്തിൽ തന്നെ ഒന്ന് ബലത്തിന് വേണ്ടി ഷാനവാസിന്റെ വിഷയം കൂടി ഇട്ടതാ. അതായത് വൃത്തികെട്ട ഒരു രീതിയിലുള്ള സമീപനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഓൾറെഡി പുറത്തു പോയ പ്രവീൺ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അകത്തിരിക്കുന്ന പല ആളുകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് സാബുമോൻ പോലും അത് പറഞ്ഞിട്ടുണ്ട്, ആര്യൻ പോലും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ അത് തിരിക്കാൻ തുടങ്ങി, ക്ലാസ് ഇട്ട് തിരിക്കാൻ തുടങ്ങി. എല്ലാവരും വിചാരം മസ്താനി വിഷയം പോയാൽ അത് ആവും എന്നുള്ള ഒരു പേടി കൊണ്ടാവാം. എന്തായാലും അതിലത് പറയാനുള്ള കാരണം ഇതാണ്, വൈരാഗ്യം തീർക്കല. അതാണ് ഇവരെ വൈരാഗ്യങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് പലതും ഉപയോഗിക്കുന്നത്. ഷാനവാസ് ഇത് എവിടെയും പറയാതെ ഇരുന്നിരുന്നൊരു വിഷയമാണ്. അത് മനഃപൂർവ്വം ഒരു വട്ടം പറഞ്ഞാൽ പിന്നെ നമ്മൾ പറയാതിരിക്കില്ലല്ലോ.
നിങ്ങളോട് ചോദിച്ചത്.
എന്നോട് വന്നിട്ട് അവളിങ്ങനെ പറഞ്ഞു പോയി, ഞാൻ കുടുങ്ങി, ഞാനൊന്ന് പറയട്ടെ.
ആ, അതാണ് ഞാൻ പറഞ്ഞത്, അത് ഓളെ തെറ്റാണത്. അങ്ങനെ ചോദിച്ചതും അങ്ങനെ പറഞ്ഞതൊക്കെ ഓളെ തെറ്റ് തന്നെ.
ഇതൊക്കെ അവളുടെ തെറ്റാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ആദ്യം അപ്പുറത്തെ പറമ്പിൽ കയറി നിന്നിട്ട് പൊരിഞ്ഞ കരച്ചിലാണേ, കരഞ്ഞ് കരഞ്ഞ് മെഴുകിയൊരു വിധായിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെയെങ്കിലും ഒന്ന് ബോധമുണ്ടാവുന്നത് നല്ലതാണ്. ആളുകൾ ഒരുമാതിരി ഒരു എന്താണ് അതിന് പറയുക, ആ ഒരു സാധനം ആക്കരുത് എന്നുള്ളത്.
ഞാൻ നിങ്ങളെ മാറ്റി നിർത്തിയ എല്ലാ കാര്യങ്ങളും ഞാൻ മാപ്പ് പറഞ്ഞു, സോറി പറഞ്ഞു, ഞാൻ മാറിക്കാനായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് അനീഷിനോട് ഈ കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചത്.
സോറി പറയാനോ?
ആ, ലാലേട്ടൻ്റെ മുന്നിൽ,
ആരോട്?
എന്തിന്?
നവീനോട്.
ബട്ട് നിങ്ങളവിടെ സോറി പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഇപ്പം നിങ്ങളും സ്റ്റാൻഡായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
അനീഷിനോട് പറയേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
എനിക്ക് തോന്നുന്നില്ല എൻ്റെ പൊന്നു ഷാനവാസെ സ്റ്റേണായി നിൽക്കുന്നുള്ളത്. സ്റ്റേണായി നിന്നാ കൊള്ളാം, അല്ലെങ്കിൽ ഓൾറെഡി കട്ടപ്പന എന്നുള്ള പേരുണ്ട്. ആ കട്ടപ്പന എന്നുള്ള പേരാണ് ഉറയ്ക്കും. ശൈത്യ കട്ടപ്പന പുറത്തുപോയി, അത് കഴിഞ്ഞ് മസ്താനി കട്ടപ്പന പുറത്തുപോയി. ഇനി അടുത്ത കട്ടപ്പനയായിട്ട് നിൽക്കുന്നതാണ് ആദില. ഈ ആദില പുറത്തു പോകുന്നുള്ള ഒരു റൂമേഴ്സൊക്കെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ താഴ്ന്നു കിടക്കുന്നുണ്ട് എന്നാണ് ഇപ്പം എല്ലാവരും പറയുന്നത്. ഓക്കെ, അതെന്താവട്ടെ. അപ്പോൾ അയാളത് ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളത്, ഈ ആള് പൊട്ടനാണ് എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാ. നേരെ തിരിച്ച് അക്ബറിന്റെ മുന്നിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇയാൾ പുലിയാ. ഇവരുടെ അടുത്തൊക്കെ വന്ന് ഇവർ കരഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇവർ ബഹളം വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചുമരും പൊട്ടിക്കിടക്കും, അത് വേറെ കാര്യം. പക്ഷേ ബുദ്ധിയുണ്ട് അവർക്ക്, അവർ കറക്റ്റ് ഇടപെടൽ നടത്തുന്നുണ്ട്. എന്തൊക്കെയായാലും വിഷയം അങ്ങ് നാറ്റക്കേസാണ്, കുൽസിതമാണല്ലോ. ആണാണാണെങ്കിലും പെണ്ണ് പെണ്ണാണെങ്കിലും കുൽസിതം കുൽസിതം തന്നെയാണ്, നമ്മളെല്ലാവരും കണ്ടതാണെന്നുള്ളതാണ്. ഇനി ഈ പറയുന്ന ആദിലയുടെ ഒരു മുഖം ഞാനൊന്ന് കാണിച്ചു തരാം, ഒന്ന് കാണുക.
ഞാനും നവീനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ മാറ്ററാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ സംസാരിച്ചിട്ടില്ല.
അനീഷ് സംസാരിച്ചോ?
എനിക്കറിയില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല.
നീ വന്നപ്പോ അത് അവിടെ അനീഷ് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എനിക്കറിയില്ല.
നീ അവിടെ നിന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു.
ഞാൻ കേട്ടിട്ടില്ല.
ഞാൻ കണ്ടായിരുന്നു. നീ കേട്ടോ ഇല്ലെന്നല്ല, ഇത് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇവിടെ.
അറിഞ്ഞിട്ടില്ല, ഞാൻ
ഇവിടെ നവീൻ.
ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഒരു വിഷയത്തിൽ ഷാനവാസിന്റെ ഒരു തീരുമാനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പാവം പെങ്ങന്മാരെ പോലെ നോക്കി അവസാനം നമുക്കിട്ട് തന്നെ പണിയാണ്, നിന്നാലും വേണ്ടിയില്ല, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങി എന്നുള്ളതാണ്. അവരുറങ്ങിയിട്ടില്ല കേട്ടോ, പുലർച്ചെ വരെ അവർ ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടില്ല. ഇപ്പോഴും അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ സമയം പുലർച്ചെ 4 മണിയാണ്, അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ചെയ്യാല്ലേ? ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പുലർച്ചെ എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ 12 മണി 3 മണിക്കൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ കാണുന്നത് 2 മണിക്കൂറിന്റെ ഡിസ്റ്റൻസിലാണല്ലോ. ഓക്കെ, അപ്പോൾ ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു പുലിയെ ഇവർ എലിയാക്കി മാറ്റിയിട്ടുണ്ട്. ആളെല്ലാം ഏറ്റെടുത്തിട്ട് അവസാനം പൊടിയും തട്ടി ക്വിറ്റ് ചെയ്ത് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇയാൾക്ക് സെന്റിമെന്റലായിട്ട് കുറച്ച് പ്രശ്നമുണ്ട്, വീക്കാണ് ആൾ എന്നുള്ളതാണ്. ഇതിൽ ആദിലയെ നിങ്ങളൊന്ന് നോക്കി വെച്ചോളൂ. നാളെ പകല് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് കണ്ടറിയാം. അപ്പോൾ അപ്ഡേഷന് വേണ്ടി കൂടെ കൂടിക്കോളി. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതൊക്കെ സന്ദീപ് പോൾ സൈനിങ് ഓഫ്.